ഹായ് ഫ്രണ്ട്സ്, നമസ്കാരം. വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു പേടി അല്ലെങ്കിൽ ഡ്രൈവിങ്ങിൽ ഉണ്ടാകുന്ന ഒരു ബുദ്ധിമുട്ടായിട്ടുള്ള ഒരു സിറ്റുവേഷനാണ് ഒരു വാഹനം റിവേഴ്സ് എടുക്കുക എന്നുള്ളത്. പ്രത്യേകിച്ച് മിറർ നോക്കി റിവേഴ്സ് എടുക്കുക എന്നുള്ളത്. റിവേഴ്സ് എടുക്കുന്ന സമയത്ത് ഇടത് സൈഡിലേക്കും വലത് സൈഡിലേക്കും കറക്റ്റായിട്ട് റിവേഴ്സ് എടുത്ത് വണ്ടി ചേർത്ത് നിർത്താനോ ഇതൊന്നും പല ആൾക്കാർക്കും കൃത്യമായിട്ട് ചെയ്യാനായിട്ട് അറിയത്തില്ല. എന്നാൽ നിങ്ങൾ ഉദ്ദേശിക്കുന്ന സ്ഥലത്തൂടെ ഒരിത്തിരി പോലും അങ്ങോട്ടും ഇങ്ങോട്ടും മാറാതെ ഒരു വാഹനം റിവേഴ്സ് എടുത്ത് പാർക്ക് ചെയ്യാൻ, ഇടതോ വലതോ പാർക്ക് ചെയ്യാനായിട്ടും അല്ലെങ്കിൽ റിവേഴ്സ് എടുത്ത് വണ്ടി തിരിക്കാനായിട്ടുള്ള വളരെ ഡീറ്റെയിൽ ആയിട്ടുള്ള ചില ടെക്നിക്കുകൾ ഇന്നത്തെ വീഡിയോയിൽ നിങ്ങളെ പഠിപ്പിച്ചു തരാം. ഒരുപാട് പേർക്ക് ഞാൻ ഡ്രൈവിംഗ് ക്ലാസ് എടുത്ത് കൊടുക്കുന്ന സമയത്ത് ഈ ട്രിക്കുകൾ പറഞ്ഞു കൊടുക്കാറുണ്ട്. ഈ ട്രിക്ക് നിങ്ങൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്ക് ഏതൊരാൾക്കും ഏത് റോഡിലും എവിടെ വേണമെങ്കിലും റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. വീഡിയോ വളരെ ഡീറ്റെയിൽ ആയിട്ടാണ് ചെയ്യുന്നത്. പൂർണ്ണമായിട്ട് കാണുക, ഉപകാരപ്പെടും. ഉപകാരപ്പെട്ടെങ്കിൽ വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ നിർദ്ദേശങ്ങൾ അതുപോലെ തന്നെ സംശയങ്ങൾ കമൻറ്റ് ബോക്സിൽ എഴുതിയിടുക. ഡ്രൈവിംഗ് പ്രാക്ടീസ് ആവശ്യമുണ്ടെങ്കിൽ എന്നെ കോൺടാക്ട് ചെയ്യാം. എൻ്റെ വാട്സപ്പ് നമ്പർ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. ഇനി എങ്ങനെ ഒരു വാഹനം റിവേഴ്സ് എടുക്കാമെന്നുള്ളതിനെക്കുറിച്ച് വളരെ ഡീറ്റെയിൽ ആയിട്ട് നിങ്ങളെ കാണിച്ചു തരികയാണ്. വീഡിയോയ്ക്ക് ശകലം ലെങ്ത് ഉണ്ടെങ്കിലും നിങ്ങൾ വീഡിയോ പൂർണ്ണമായിട്ട് കാണുക, നിങ്ങൾക്ക് പ്രയോജനം ചെയ്യും. വളരെ ഡീറ്റെയിൽ ആയിട്ട് തന്നെ കാര്യങ്ങൾ നിങ്ങളുമായിട്ട് പങ്കുവെക്കാം. ഇവിടെ നിങ്ങൾ പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ട ആദ്യത്തെ പോയിന്റ് എന്ന് പറയുന്നത് നിങ്ങളുടെ വാഹനത്തിൻ്റെ സെൻറ്റർ മിറർ ബാക്ക് സൈഡ് കാണാവുന്ന പരുവത്തിന് ഇത്തരത്തിൽ കറക്റ്റായിട്ട് അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. അതുപോലെ തന്നെ നിങ്ങളുടെ വാഹനത്തിൻ്റെ റൈറ്റ് സൈഡിലെ മിററും ലെഫ്റ്റ് സൈഡിലെ മിററും അഡ്ജസ്റ്റ് ചെയ്യണം. ഈ മിറർ അഡ്ജസ്റ്റ്മെൻറ്റിൽ വലിയ വലിയൊരു കാര്യമുണ്ട്. നമ്മുടെ വണ്ടിയുടെ ബോഡി ഏരിയ ഇത് ഏകദേശം ഈ ഒരു ഇരുപത് ശതമാനം കാണാവുന്ന പരുവത്തിലും ബാക്ക് നമുക്ക് റോഡ് ഏരിയ ഇത്രത്തോളം കാണാവുന്ന രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്യണം. എന്നാലേ ബാക്ക് സൈഡ് നമുക്ക് കാണാൻ കഴിയത്തുള്ളൂ. ഇങ്ങനെ ആയിരിക്കണം മിറർ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇത് തന്നെ ആയിരിക്കണം നിങ്ങളുടെ ലെഫ്റ്റ് സൈഡിലെ മിറർ അഡ്ജസ്റ്റ്മെൻറ്റ്. ദേ ഇതുപോലെ. അപ്പം നമുക്ക് ബാക്ക് സൈഡിൽ കാണുന്ന, ഇപ്പം നിങ്ങൾക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാനായിട്ട് കഴിയും, ബാക്കിലൊരു കലുങ്കുണ്ട്, അവിടെ ഒരു പുല്ലുണ്ട്. അതുകൊണ്ടോ ഇതൊക്കെ നമുക്ക് പ്രോപ്പറായിട്ട് കാണാവുന്ന പരുവത്തിന് വേണം നിങ്ങൾ ലെഫ്റ്റ് മിററും റൈറ്റ് മിററും അഡ്ജസ്റ്റ് ചെയ്ത് വെക്കേണ്ടത്. ഇനി നിങ്ങൾ പ്രധാനമായിട്ടും മനസ്സിലാക്കേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത് സ്റ്റിയറിങ്ങിനെ കുറിച്ചാണ്. നമുക്ക് ഒരു കാരണവശാലും ഡ്രൈവിംഗ് സീറ്റിലിരുന്ന് നമ്മുടെ വണ്ടിയുടെ ടയർ എങ്ങനെ പോകുന്നു എന്ന് കറക്റ്റായിട്ടുള്ളൊരു പിടി വാഹനം ഓടിച്ചു തുടങ്ങുന്ന തുടക്കക്കാർക്ക് പിടി കിട്ടില്ല. അപ്പോൾ സ്റ്റിയറിങ്ങിൻ്റെ പൊസിഷൻ നിങ്ങൾ കറക്റ്റായിട്ട് എങ്ങോട്ട് തിരിക്കണമെന്ന് മനസ്സിലാക്കണം. ഇപ്പം ഞാൻ അതിനൊരു ഉദാഹരണം നിങ്ങളെ കാണിച്ചു തരാം. ഇപ്പം എൻ്റെ കാല് ബ്രേക്കിലേക്ക് വരുന്നു. നമുക്കൊന്ന് റിവേഴ്സ് എടുത്ത് നോക്കാം. ക്ലച്ച് പൂർണ്ണമായിട്ട് ചവിട്ടി പിടിക്കുന്നു. വണ്ടി ഞാൻ സ്റ്റാർട്ട് ചെയ്യുന്നു. കൃത്യമായിട്ട് ഞാൻ ഫസ്റ്റ് ഗിയർ കൊടുക്കുകയാണ്. ഓക്കെ, എന്നിട്ട് വണ്ടി ഞാനിത് ഇവിടെ മുന്നോട്ടെടുക്കുകയാണ്. മുന്നോട്ടെടുത്തിട്ട് നമുക്കിത് ആ ഒരു ഭാഗത്ത് നമുക്ക് വണ്ടി റിവേഴ്സ് എടുക്കാനായിട്ട് ഇപ്പോൾ ഇടത് സൈഡിലേക്ക് റിവേഴ്സ് എടുക്കുന്നത് ജസ്റ്റ് ഒന്ന് നിങ്ങളെ കാണിച്ചു തരാം. നേരെ റിവേഴ്സ് എടുക്കുന്നത് നിങ്ങളെ കാണിച്ച്, ബൈക്കിലേക്ക് റിവേഴ്സ് പോകുന്നതും വലത് സൈഡിലേക്ക് എടുക്കുന്നതും നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾ നോക്കുക, അതായത് നമുക്കിപ്പം റിവേഴ്സ് എടുക്കാനായിട്ടുള്ളൊരു സ്പേസ് എന്ന് പറയുന്നത് ഇത് അവിടെയായിട്ടൊരു ചെറിയൊരു സ്പേസ് ഉണ്ട്. അപ്പോൾ ഈ സ്പേസിലേക്ക് നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് നമ്മുടെ വണ്ടിയുടെ ഭാഗം എത്രത്തോളം ആ റിവേഴ്സിലുള്ള ആ റോഡുമായിട്ട് ചേർന്നിട്ടുണ്ടെന്ന് നമുക്ക് മനസ്സിലാക്കണം. അത് മനസ്സിലാക്കാനായിട്ടുള്ള ഒരു വഴിയെന്ന് പറയുന്നത് ഞാൻ പറഞ്ഞതുപോലെ ലെഫ്റ്റ് മിറർ നിങ്ങളിങ്ങനെ അഡ്ജസ്റ്റ് ചെയ്ത് വെക്കുക. എന്നിട്ട് നമ്മൾ നോക്കുന്ന സമയത്ത് നമുക്ക് വണ്ടിയുടെ ബോഡി ഏരിയയും ഒപ്പം തന്നെ കണ്ടോ ആ റോഡിൻ്റെ ഏരിയയും നമുക്ക് കാണണം. ഇതുകൊണ്ട് ഇപ്പോൾ ആ റോഡുമായിട്ട് നമ്മൾ ഇട്ടേക്കുന്ന ഗ്യാപ്പ് നമുക്ക് ലെഫ്റ്റ് മിററിലൂടെ കാണാം. അപ്പോൾ ഈ ഒരു ഗ്യാപ്പ് നമ്മൾ റോഡുമായിട്ട് ഇടുക. ഓക്കെ, നിങ്ങൾക്ക് ഞാൻ പറഞ്ഞത് മനസ്സിലായെന്ന് കരുതുന്നു. എന്നിട്ട് നിങ്ങൾ എന്ത് ചെയ്യണം, ഫസ്റ്റ് ഗിയർ കൊടുത്ത് വണ്ടി മുന്നോട്ടെടുക്കുക. അതായത് നമ്മളിവിടെ സ്റ്റിയറിംഗ് കറക്റ്റ് സ്റ്റഡി ആക്കിയിട്ട് ദേ നമ്മൾ ആ ഒരു ഗ്യാപ്പ് ഇവിടെ നോക്കിക്കൊണ്ട് വണ്ടി എടുക്കുകയാണ്. ദേ നേരെ മുന്നിലേക്ക് വരുന്നു. ദേ ആ ഗ്യാപ്പ് നമ്മൾ മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് തന്നെ ദേ ദേ മിറർ നോക്കി ഞാൻ ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്ത് ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരുന്നു. എന്നിട്ട് നമുക്ക് ഇങ്ങോട്ട് ദേ ഈ ഒരു ഭാഗത്താണ് റിവേഴ്സ് എടുക്കേണ്ടത്. അപ്പോൾ അതിന് ഞാനിത് നേരെ മുന്നോട്ട് പോകണം. അതായത് നമ്മുടെ വണ്ടിയുടെ ഇതേ ഈ ഫ്രണ്ട് എ പില്ലറും കഴിഞ്ഞ് വീണ്ടും നമ്മൾ മുന്നോട്ട് പോകുന്നു. ഇതേ മുന്നോട്ട് പോയി ഇതേ ഈ ഒരു ഭാഗം നമ്മൾ കവർ ചെയ്യുകയാണ്. പൂർണ്ണമായിട്ട് നമ്മൾ കവർ ചെയ്ത് ഇതേ ബാക്ക് സൈഡ് നമുക്ക് ആ റോഡിൻ്റെ എൻഡ് കാണാവുന്ന പരുവത്തിന് നമ്മൾ നിർത്തുക. അതായത് നമ്മുടെ ഈ പില്ലർ വെച്ചിട്ട് ഇതുണ്ടോ കാണാവുന്ന പരുവത്തിന് നമ്മൾ നിർത്തുക. ഇപ്പോൾ എനിക്കുണ്ട് ആ റോഡിൻ്റെ എൻഡ് കാണാം. ഇപ്പോൾ നിങ്ങൾ നോക്കുക, എനിക്കുണ്ടോ ആ ഗ്യാപ്പ് കാണാം. അപ്പം നമുക്ക് ഈ പുല്ലും റോഡിൻ്റെ സൈഡിലുള്ള ഗ്യാപ്പും പ്രോപ്പറായിട്ട് നമുക്കിവിടെ കാണണം. നമ്മൾ ഇവിടുന്ന് ഒരുപാട് ഇങ്ങോട്ട് ചേർന്നിട്ടുണ്ടെങ്കിൽ നമുക്കതുകൊണ്ടോ മിറർ നോക്കിക്കൊണ്ട് തന്നെ അത് കറക്റ്റായിട്ട് മനസ്സിലാക്കി എടുക്കാനായിട്ട് കഴിയും. ഇനിയിപ്പോൾ ഞാൻ കറക്റ്റായിട്ട് റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. റിവേഴ്സ് ഗിയർ കൊടുത്തതിന് ശേഷം നിങ്ങൾ ഇനി അടുത്ത ചെയ്യേണ്ട ഒരു സ്റ്റെപ്പ് സ്റ്റെപ്പ് എന്ന് പറയുന്നത്, നമുക്കിപ്പോൾ ഇടത് സൈഡിലേക്കാണ് വണ്ടിയുടെ ബാക്ക് പോകണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും ഇടത് സൈഡിലേക്ക് തിരിച്ചു പിടിക്കുക ഇതുപോലെ സ്റ്റിയറിംഗ്. ഈ സമയത്ത് നമുക്ക് കൃത്യമായിട്ട് ഇതുണ്ട്, ഇതുപോലെ നമുക്ക് വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് നമുക്ക് കാണാവുന്ന പരുവത്തിന്, അതായത് ആ റോഡ് ഏരിയ കാണാവുന്ന പരുവത്തിന് നമ്മൾ വണ്ടി ഇതുപോലെ നിർത്തുന്നു. ശേഷം നിങ്ങൾ എന്ത് ചെയ്യുന്നു, മെല്ലെ ഇടത് സൈഡിലേക്ക് പിടിക്കുക, പതിയെ ക്ലച്ചിൽ നിന്ന് റിലീസ് ചെയ്യുക. റിലീസ് ചെയ്ത് റിലീസ് ചെയ്ത് വന്നു കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് കണ്ട് ഇതുപോലെ ഇങ്ങോട്ട് കയറും. അപ്പോൾ നമ്മുടെ വണ്ടിയുടെ മുൻവശം ഇതുണ്ട് ഇതുപോലെ വലത് സൈഡിലേക്ക് മാറും. ഇപ്പം നിങ്ങൾ നോക്കുക, പ്രോപ്പറായിട്ട് നമ്മുടെ വണ്ടിയുടെ ബാക്ക് സൈഡ് അങ്ങോട്ട് കയറുകയാണ്. എന്നിട്ട് നമ്മൾ ഇവിടെ കയറി കഴിഞ്ഞാൽ പിന്നെ റൈറ്റ് സൈഡ് നോക്കണം. റൈറ്റ് സൈഡ് നമ്മൾ എങ്ങനെയാണ് നോക്കുന്നതെന്ന് ചോദിച്ചാൽ റൈറ്റ് സൈഡിലെ മിററിലൂടെ നോക്കുക. ഇപ്പം മിററിലൂടെ എനിക്ക് നോക്കിക്കഴിഞ്ഞാൽ ഈ ബോഡി ഏരിയ എനിക്ക് കറക്റ്റായിട്ട് കാണാം. ഇതുണ്ടോ ഈ താഴ്ഭാഗവും എനിക്ക് കറക്റ്റായിട്ട് കാണാം. എന്നിട്ട് അവിടെ നോക്കിക്കഴിഞ്ഞാൽ നമുക്ക് ആ റോഡ് കണ്ടോ, റോഡിൻ്റെ ഗ്യാപ്പും പ്രോപ്പറായിട്ട് പിടികിട്ടും. എന്നിട്ട് ഞാൻ അത് ഗ്യാപ്പ് നോക്കിക്കൊണ്ട് ഇതുണ്ടോ വാഹന ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. റൈറ്റ് മിറർ നോക്കി ആദ്യം left mirror safe, left area safe ആയിട്ട് പിന്നെ നമ്മൾ എന്ത് ചെയ്യുന്നു, റൈറ്റ് മിറർ നോക്കിക്കൊണ്ട് ഇങ്ങോട്ട് കയറുന്നു. ഇപ്പോൾ വണ്ടി ഏകദേശം ഇവിടെ കയറി കയറി കഴിഞ്ഞാൽ നമ്മൾ വാഹനം ഇവിടെ ക്ലച്ചും ബ്രേക്കും ചവിട്ടി നിർത്തുക. ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ കഴിയും നമ്മുടെ വണ്ടി ഇതുകൊണ്ടോ നേരെ ആയിട്ടുണ്ട്, കറക്റ്റ് ബാക്ക് സൈഡിലേക്ക് എടുത്തു. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് വേറൊന്നുമല്ല, സ്റ്റിയറിങ് നേരെയാക്കി കൊടുക്കുക. അപ്പം നമ്മളിപ്പോൾ ഇടത് സൈഡിലേക്കാണ് പിടിച്ചേക്കുന്നതെങ്കിൽ ഒരു അര റൗണ്ട് ഇങ്ങനെ പിടിക്കുമ്പോൾ ഇതുണ്ട് സ്റ്റിയറിംഗ് വീല് നേരെയായി. ഇനി വീണ്ടും ഇവിടുന്ന് ഒരു റൗണ്ടും കൂടെ പിടിക്കണം, അതായത് ഒന്നര റൗണ്ട് കണ്ടോ. അപ്പോൾ ടയർ നേരെയാണ്. ഇനി ജസ്റ്റ് ബ്രേക്ക് അയച്ചാൽ തന്നെ നിങ്ങൾക്ക് അറിയാം. ഇപ്പം ഞാനൊരു കയറ്റത്തോട് കൂടിയ ഒരു ഭാഗത്തേക്കാണ് വണ്ടിയുടെ ബാക്ക് എടുത്ത്. വീണ്ടും നിങ്ങൾ എന്ത് ചെയ്യുക, ഫസ്റ്റ് ഗിയർ കൊടുക്കുക. എന്നിട്ട് എന്ത് ചെയ്യുക, റൈറ്റ് സൈഡിലേക്ക് തിരിച്ച് പിടിച്ചു കഴിഞ്ഞാൽ നമുക്കിതുപോലെ ഇറങ്ങാം. കണ്ടോ, വളരെ സിമ്പിളായിട്ട് നിങ്ങൾക്ക് എടുക്കാം. അപ്പം നിങ്ങൾ അവിടെയുള്ള ആ ഗ്യാപ്പാണ് പ്രധാനമായിട്ടും നോക്കേണ്ടത്. ഇനി ഞാൻ നിങ്ങളെ ഇപ്പം ഇടത് സൈഡിലേക്ക് റിവേഴ്സ് എടുക്കുന്നത് കാണിച്ചു. ഇനി ഞാൻ നിങ്ങളെ വലത് സൈഡിലേക്ക് എടുക്കുന്നത് കാണിച്ചു തരാം. ഇപ്പം നമുക്കിവിടെ വലത് സൈഡിലത് ഈ ഒരു ഭാഗത്ത് എൻ്റെ വീടിൻ്റെ മുന്നിലായിട്ട് തന്നെ ചെറിയൊരു സ്പേസ് ഉണ്ട്. നമുക്കിതുകൊണ്ട് ഇവിടെ ഒരു സ്പേസ് ഉണ്ട്. അങ്ങോട്ട് നമുക്ക് വാഹനത്തിൻ്റെ ബാക്ക് സൈഡ് ഞാൻ കയറ്റുന്ന കാണിച്ചു തരാം. അപ്പോൾ അതിനും നിങ്ങൾ ചെയ്യേണ്ടത് ചെയ്യേണ്ട ഒരു കാര്യമെന്ന് പറയുന്നത്, നമ്മൾ സേഫ് ആയിട്ടുള്ള ഏരിയയിൽ മാത്രമേ ഇങ്ങനെയുള്ള റിവേഴ്സ് എടുക്കാവുള്ളൂ. റൈറ്റ് സൈഡിലേക്ക് ഇൻഡിക്കേറ്റർ ഇടുന്നു. ഞാൻ റൈറ്റ് സൈഡിലേക്ക് വരുന്നു. ദേ ക്ലച്ചിലും ബ്രേക്കിലും എൻ്റെ കാല് വരുന്ന രീതിയൊക്കെ നോക്കുക. പരമാവധി റൈറ്റ് സൈഡ് ചേർന്ന് നമ്മുടെ വാഹനം വരിക. ഇതേ ഇതുപോലെ റൈറ്റ് സൈഡ് പരമാവധി ചേർന്ന് വരിക. എന്നിട്ട് നമ്മൾ ഗ്യാപ്പ് അറിയാനായിട്ട് ഇതേ റൈറ്റ് സൈഡിലെ മിററിലൂടെ നമുക്ക് നോക്കിക്കഴിഞ്ഞാൽ റൈറ്റ് സൈഡിലെ ഏരിയ നമുക്ക് കറക്റ്റായിട്ട് പിടികിട്ടും. ഇപ്പോൾ ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ ഇത് കണ്ടില്ലേ, നമുക്ക് ആ ബാക്ക് സൈഡ് കറക്റ്റായിട്ട് മനസ്സിലാവും. എന്നിട്ട് നിങ്ങൾ ഇവിടെ തിരിയുന്ന തിരിഞ്ഞെടുക്കുന്ന സമയത്ത് പ്രധാനമായിട്ട് ശ്രദ്ധിക്കേണ്ടത് വണ്ടിയുടെ ബാക്ക് ഏരിയ ഏകദേശം ദേ ആ മതിലിനോട് ചേർന്ന് വന്നിട്ടുണ്ടോ എന്ന് നോക്കി. ഇപ്പോൾ ആ മതിലിനോട് ചേർന്നാണ് ബാക്ക് സൈഡിലെ ഏരിയ വന്നേക്കുന്നത്. ഇനി നിങ്ങൾ ചെയ്യേണ്ടത് ആ ബാക്ക് സൈഡിലെ ഏരിയ മതിലിനോട് ചേർന്ന് നമുക്ക് വന്നിട്ടുണ്ടെങ്കിൽ, അതായത് ഈ സൈഡിൽ കാണുന്ന മതിലിനോട് ചേർന്ന് ബാക്കിലെ ഏരിയ ദേ നമ്മുടെ വണ്ടിയുടെ ബാക്ക് വന്നിട്ടുണ്ടെങ്കിൽ നമുക്കത് ജസ്റ്റ് തിരിഞ്ഞ് നോക്കിയാലേ മനസ്സിലാക്കി എടുക്കാൻ കഴിയും. നിങ്ങൾ പൂർണ്ണമായിട്ട് സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. അപ്പോൾ നമുക്ക് വലതാണ് ടേൺ എടുക്കണമെന്നുണ്ടെങ്കിൽ പൂർണ്ണമായിട്ടും സ്റ്റിയറിംഗ് വലത് സൈഡിലേക്ക് തിരിച്ചു കൊടുക്കുക. റിവേഴ്സ് ഗിയർ കൊടുക്കുക. ഇതേ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു. എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വരിക. എന്നിട്ട് പതിയെ ആക്സിലറേഷൻ ആവശ്യമുണ്ടെങ്കിൽ മാത്രം കൊടുക്കുക. എന്നിട്ട് പതിയെ ക്ലച്ച് അയച്ച് നമ്മൾ എടുത്തു കഴിഞ്ഞാൽ ഇതേ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇത് കണ്ടോ, നിങ്ങൾ നോക്കുക, ദേ റൈറ്റ് സൈഡിലേക്ക് കയറുകയാണ്. ഇപ്പം നിങ്ങൾ നോക്കിക്കേ, ഇപ്പോൾ റൈറ്റ് മിററും കൂടെ ഞാൻ ഇങ്ങനെ നോക്കുന്നു. എന്നിട്ട് ഇവിടെ ബാക്ക് സൈഡ് ഇപ്പം നിങ്ങൾക്ക് നോക്കിയാൽ കാണാനായിട്ട് സാധിക്കും നമ്മുടെ വണ്ടിയുടെ ബാക്ക് അങ്ങോട്ട് കയറുന്നു. ഈ സമയത്ത് തന്നെ നമ്മൾ ലെഫ്റ്റ് മിറർ നോക്കണം, എങ്ങനെയുണ്ട് വണ്ടിയുടെ ബാക്ക് എന്നറിയാൻ ലെഫ്റ്റ് സൈഡിലെ മിറർ ഇതുപോലെ നോക്കുക. എന്നിട്ട് പതിയെ ലെഫ്റ്റ് സൈഡും കൂടെ നോക്കി നമ്മൾ പതിയെ പതിയെ ഇതുകൊണ്ടോ വണ്ടി എടുക്കുക. അപ്പോൾ അവിടെ ഒരു മതിലുണ്ടായിരുന്നു, ദേ ആ മതിലും കവർ ചെയ്ത് നമുക്കത് പ്രോപ്പറായിട്ട് കാണാൻ കഴിയുന്നുണ്ട്. ഇതുകൊണ്ടോ കവർ ചെയ്ത് വണ്ടിയുടെ ബാക്ക് വലത് സൈഡിലേക്ക് നമ്മൾ ടേൺ എടുക്കുകയാണ്. ഇത് ഇങ്ങനെ നോക്കി കണ്ടോ. എന്നിട്ട് ഇവിടെ കയറി വണ്ടി നേരെയാണെന്ന് തോന്നിയാൽ ക്ലച്ചും ബ്രേക്കും ചവിട്ടി വണ്ടി നിർത്തുക. എന്നിട്ട് വീണ്ടും എന്ത് ചെയ്യുന്നു, ഇപ്പോൾ വലത് സൈഡിലേക്ക് പിടിച്ച സ്റ്റിയറിങ് നമ്മൾ ജസ്റ്റ് ദേ ഇങ്ങോട്ട് ഇങ്ങനെ പിടിച്ച് നേരെയാക്കി കൊടുക്കുന്നു. ഒരു ഒന്നര റൗണ്ട്. അതായത് ഇപ്പോൾ വലത് സൈഡിലേക്ക് പൂർണ്ണമായിട്ട് തിരിച്ച് പിടിച്ചിട്ടുണ്ടെങ്കിൽ ഇങ്ങനെയേ നിൽക്കത്തുള്ളൂ. ഇവിടെ നമ്മൾ അര റൗണ്ട് പിടിച്ചാൽ ഇതുണ്ട് സ്റ്റിയറിങ് നേരെ. വീണ്ടും ഒരു റൗണ്ടും കൂടെ പിടിച്ചാൽ ദേ വീണ്ടും കറക്റ്റായിട്ട് സ്റ്റിയറിംഗ് നേരെയാവും. ഒന്നര റൗണ്ടാണ് നേരെയാകുന്നത്. വീണ്ടും ജസ്റ്റ് ബ്രേക്ക് അയച്ചു കൊടുത്താൽ നിങ്ങൾക്ക് അറിയാനായിട്ട് കഴിയും കണ്ടോ. അപ്പോൾ ഇത്രയേ ഉള്ളൂ, വളരെ സിമ്പിളായിട്ട് എടുക്കാം. ഈ സമയത്ത് എന്ത് ചെയ്യണം, ഇടയ്ക്കിടയ്ക്ക് നമ്മൾ സെൻറ്റർ മിററും കൂടെ നോക്കുക. ഇനി നേരെ വാഹനം റിവേഴ്സ് നമുക്ക് പോ പോരണമെന്നുണ്ടെങ്കിൽ എന്താണ് ചെയ്യേണ്ടത്, അതും കൂടെ നിങ്ങളെ ഞാൻ ജസ്റ്റ് കാണിച്ചു തരാം. നമ്മൾ നേരെ വാഹനം റിവേഴ്സ് എടുക്കുന്ന എപ്പോഴാണ് സാധാരണ നമ്മൾ ഇതുപോലെ ഇങ്ങനെ വണ്ടി ഓടിച്ചു പോകുന്നു, നമുക്ക് മുന്നിൽ ഒരു തടസ്സം വന്നു, നമ്മുടെ വണ്ടി നേരെ ബാക്കിലേക്ക് റിവേഴ്സ് എടുത്ത് നമുക്ക് ഒതുക്കി കൊടുക്കേണ്ട ഒരു സിറ്റുവേഷൻ വരുന്നു. അപ്പോൾ നമ്മൾ ഓൾറെഡി ലെഫ്റ്റ് സൈഡ് ചേർന്നായിരിക്കും വരുന്നത്. അപ്പോൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് എന്ത് ചെയ്യണം, ലെഫ്റ്റ് സൈഡ് ശ്രദ്ധിച്ച് റിവേഴ്സ് എടുക്കുക. റൈറ്റ് മിറർ ഒരുപാട് നോക്കണ്ട, ലെഫ്റ്റ് മിററും നോക്കണം, സെൻറ്റർ മിററും നോക്കണം, റൈറ്റ് നോക്കണം, പുറകിൽ നിന്ന് വണ്ടി വരുന്നുണ്ടോ എന്ന് അറിയാൻ. അതിന് ഈ സെൻറ്റർ മിറർ പ്രധാനമായിട്ട് നോക്കുക, ലെഫ്റ്റ് സൈഡ് നോക്കുക. അതായത് ഇങ്ങനെ ദേ ഇപ്പം ഞാൻ നിങ്ങളെ ജസ്റ്റ് കാണിച്ചു തരാം. ഇപ്പോൾ ലെഫ്റ്റ് സൈഡിലെ മിറർ നോക്കുന്നതിൻ്റെ കാര്യം എന്ന് പറയുന്നത് നമുക്ക് ഇത് ആ പുല്ലുമായിട്ട് എത്രത്തോളം നമ്മുടെ വണ്ടി ചേർന്നിട്ടുണ്ടോ നമുക്ക് അറിയാനായിട്ടാണ്. ഇപ്പം ഞാനത് നോക്കുന്നു. ജസ്റ്റ് ഇത് ഈ ലെഫ്റ്റ് സൈഡിലെ ലെഫ്റ്റ് സൈഡിലൂടെ നമ്മൾ മിററിലൂടെ നോക്കുന്നു, സെൻറ്റർ മിററും കൂടെ ജസ്റ്റ് നോക്കുകയാണ്. നോക്കിയിട്ട് റിവേഴ്സ് ഗിയർ കറക്റ്റായിട്ട് നമ്മൾ കൊടുക്കുന്നു. ദേ റിവേഴ്സ് ഗിയർ കൊടുക്കുന്നു.
എന്നിട്ട് പതിയെ ഹാഫ് ക്ലച്ചിൻ്റെ പോയിന്റിൽ വന്ന് ആ ലെഫ്റ്റ് മിറർ നോക്കിക്കൊണ്ട് ദേ എടുക്കുകയാണ്. ഒപ്പം തന്നെ സെൻറ്റർ മിററും കൂടെ നോക്കിക്കൊണ്ട് എടുക്കുന്നു. സ്റ്റിയറിംഗ് നേരെയാക്കി വെക്കുന്നു. എന്നിട്ട് പതിയെ ബാക്ക് സൈഡിലേക്ക് എടുക്കുകയാണ്. ഇപ്പം നമ്മുടെ വണ്ടി നേരെ വരുന്നതുകൊണ്ട് നമ്മൾ ഒരുപാട് തിരിച്ചു കൊടുക്കണ്ട. ഇനി നമുക്ക് ലെഫ്റ്റ് സൈഡിലേക്ക് ഇച്ചിരി ചേർക്കണമെന്ന് തോന്നിക്കഴിഞ്ഞാൽ എന്ത് ചെയ്യണം? നിങ്ങളിവിടെ സ്റ്റിയറിങ് ഒരു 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 റൗണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് പിടിച്ച് കഴിഞ്ഞാൽ നമ്മുടെ വണ്ടിയുടെ ബാക്ക് ഇതുകൊണ്ട് ലെഫ്റ്റ് സൈഡിലേക്ക് ചേരും. ഇനി അത്രയും വേണ്ടെന്നുണ്ടെങ്കിൽ വീണ്ടും നമ്മൾ വലത് സൈഡിലേക്ക് പിടിക്കുക. ദേ വലത് സൈഡിലേക്ക് പിടിച്ച് കഴിയുമ്പോൾ ഇതുകൊണ്ട് വാഹനം ദേ ഇവിടെ ഇങ്ങോട്ട് നേരെയാകും. വീണ്ടും നമുക്ക് മിറർ നോക്കി വാഹനം നേരെ റിവേഴ്സ് എടുക്കാനായിട്ട് കഴിയും. അപ്പം ലെഫ്റ്റ് മിററും റൈറ്റ് സൈഡിലെ മിററും സെൻറ്റർ മിററും പ്രധാനമായിട്ടും നോക്കുക. ഇപ്പോൾ ഇവിടെ ഒരു വാഹനം കിടപ്പുണ്ട്, അത് നമുക്ക് പ്രോപ്പറായിട്ട് ഇവിടെ നോക്കിക്കഴിഞ്ഞാൽ കാണാനായിട്ട് കഴിയും. കണ്ടോ, ആ ഗ്യാപ്പ് കാണാൻ കഴിയും. അപ്പം നമുക്ക് അങ്ങോട്ട് ചേരുന്നുണ്ടെങ്കിൽ നമുക്കിതുകൊണ്ടോ ഈ ലെഫ്റ്റ് മിറർ നോക്കിക്കൊണ്ട് ആ ഗ്യാപ്പ് മെയിൻറ്റെയിൻ ചെയ്തുകൊണ്ട് നേരെ വണ്ടി ബാക്കിലേക്ക് എടുക്കാനായിട്ട് കഴിയും. കണ്ടോ, ദേ നോക്കിക്കേ, കണ്ടോ. അപ്പോൾ ഇങ്ങനെ നിങ്ങൾ വാഹനം റിവേഴ്സ് എടുക്കാനായിട്ട് ഡ്രൈവിങ്ങിൽ പഠിക്കണം. അതായത് മിറർ എങ്ങനെ നോക്കണം എന്നുള്ളത് പ്രോപ്പറായിട്ട് നിങ്ങൾ പഠിച്ചെങ്കിൽ മാത്രമേ ഈ ഒരു കാര്യം ഡ്രൈവിങ്ങിൽ ചെയ്യാനായിട്ട് കഴിയത്തുള്ളൂ. അപ്പം മിററുമായിട്ട് ഇടേണ്ട ഗ്യാപ്പ്, നമ്മൾ വരേണ്ട റോഡിൽ ലെഫ്റ്റ് സൈഡ് ചേർന്ന് വരേണ്ട രീതി, നമ്മൾ റിവേഴ്സ് എടുക്കുന്ന സമയത്ത് സ്റ്റിയറിംഗ് തിരിക്കേണ്ട രീതി, ഇതൊക്കെ പ്രോപ്പറായിട്ട് നിങ്ങൾ മനസ്സിലാക്കണം. അപ്പോൾ ഏകദേശം നിങ്ങൾക്ക് വീഡിയോയിലൂടെ ഒരു ഐഡിയ കിട്ടിയെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. വീഡിയോ നിങ്ങൾക്ക് പ്രയോജനം ചെയ്തെങ്കിൽ വീഡിയോ നിങ്ങൾ മറ്റുള്ളവർക്കായിട്ടൊന്ന് ഷെയർ ചെയ്യുക. അതോടൊപ്പം തന്നെ നിങ്ങൾക്ക് വീഡിയോയെക്കുറിച്ചുള്ള നിങ്ങളുടെ വിലപ്പെട്ട നിർദ്ദേശങ്ങളും സംശയങ്ങളും കമൻറ്റ് ബോക്സിൽ ഒന്ന് രേഖപ്പെടുത്തിയിടുക. വീണ്ടും നമുക്ക് മറ്റൊരു അറിവുമായിട്ട് വീണ്ടും അടുത്തൊരു വീഡിയോയിൽ കാണാം. എല്ലാവർക്കും നല്ലൊരു ദിവസം ആശംസിച്ചുകൊണ്ട് ഇന്നത്തെ ഒരു വീഡിയോ നിർത്തുന്നു. നന്ദി, നമസ്കാരം.